ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അംഗൻവാടി ടീച്ചർ നാൽപ്പത്തി മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം റിട്ടയർഡ് ആവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാട്ടുകാർ കൊടുത്തിട്ടുള്ള കുറച്ച് സ്വീകരണങ്ങൾ, റാലി, അങ്ങനത്തെ എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വാർഷികവും കുട്ടികളെ പരിപാടിയും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അങ്ങനെ എല്ലാം കൂടിയും കൂടിയതാണ് കേട്ടോ. അങ്ങനെ ഒരു യാത്രയപ്പിൻ്റെ ഒരു വ്ളോഗാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആദ്യം തന്നെ റാലിയാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് കുറച്ചൊക്കെ വീഡിയോ എടുത്തിന്. അപ്പം അതൊന്ന് കണ്ടു നോക്കുക. കുഞ്ഞാവനും പിന്നെ ഫാദിനെയും അനൂസിനെയും ഒക്കെ പഠിപ്പിച്ച ടീച്ചറാണ് കേട്ടോ ഇത്.
പോരി, വര വര വര. ബാക്ക് കൂടാ, ബാക്ക് കൂടാ, ബാക്ക് കൂടാ. അഫിയേ, പൊട്ടത്തി ബാക്ക് പോവാ.
അങ്ങനെ ദാ നമ്മൾ ബാക്ക് പോകാനാണ്ട് ഞാൻ അഫിനെ പിടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ബാക്കിൽ പോണതിൻ്റെ മുമ്പ് തന്നെ എല്ലാവരും ഇതിൽ കയറിക്കോളി കയറിക്കോളി പറഞ്ഞ് എല്ലാവരും നോക്കണേ കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറി കൂടിട്ടോ. മെല്ലെ ഓളാദ്യം കയറി, പിന്നെ ബാക്കിൽ ഞാനും കയറിട്ടോ.
നമ്മുടെ യാത്രയയപ്പ് സമ്മേളനം ആരംഭിക്കുകയാണ്. അപ്പൊ എല്ലാവരും സദസ്സിലേക്ക് കയറിയിരിക്കണം. എല്ലാവർക്കും ഇരിക്കാനുള്ള കസേര ഈ സദസ്സിൽ തയ്യാറായിട്ടുണ്ട്. ആരും റോട്ടിൽ കാണികളായി നിൽക്കാതെ ഈ സദസ്.
അങ്ങനെ അതാ പരിപാടി നടക്കുന്ന സ്റ്റേജിൻ്റെ അടുത്തേക്ക് എല്ലാവരും എത്തിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കൊടുക്കുകയാണ്. ഞാനിവിടെ നിൽക്കുക തന്നെയാണ് ചെയ്തത്. കുറേ നേരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇരുന്നത്.
രക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും, അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാധിപനേ.
അങ്ങനെ അതാ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ടീച്ചറെ ആദരിക്കണ സംഭവമാണ് കേട്ടോ. ആദരിക്കലും ട്രോഫി കൊടുക്കലും പിന്നെ എല്ലാ നാട്ടുകാരും കൂടിയിട്ടുള്ള സമ്മാനം കൊടുക്കലൊക്കെയാണ് കേട്ടോ. അതൊന്നും വീഡിയോ ഞാൻ എടുത്തപ്പം ഇതിൻ്റെ വോയിസ് ഒന്നും ഇതിൽ പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആ റിട്ടയർഡ് ആവുന്ന രണ്ട് മൂന്ന് ടീച്ചർമാരുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കൊടുക്കുന്നത് ടീച്ചർക്കാണ്. പിന്നെ ഒരു ലീല ടീച്ചർ പറഞ്ഞാലും പിന്നെ നഫീസ ടീച്ചർ പറഞ്ഞാൽ അങ്ങനെ രണ്ടാൾക്കാർക്കും കൂടി ഉണ്ട് കേട്ടോ കൊടുക്കാൻ. അപ്പോൾ ഓലൊക്കെ ഇവിടെ വെച്ചിട്ട് ആദരിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ആരൊക്കെയെന്നൊന്നും ഞാൻ പറയണില്ല.
പരമാണ് നമ്മുടെ വാതിലൂർ പൗരാവലിക്ക് വേണ്ടി നൽകുന്നത്. അത് അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ കാരണവർ കൂടിയല്ല വേലുപ്പവൻ പുൽപ്പറമ്പിൽ മാമുട്ടി സാഹിബ് അവറുകളെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അവർ ആദരിക്കുന്നു. അതിനുവേണ്ടി പ്രമുഖനായ മാമുട്ടിയാക്കെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മറ്റൊരു ടീച്ചറായിട്ടുള്ള നമ്മുടെ റൈഹാനത്ത് കുറുമാടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സ്റ്റാർ ഫ്ലവർ എം ഡി പ്രിയങ്കരനായുള്ള പി പി മജീദ് അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അങ്ങനെ അതാ ടീച്ചറെ ആദരിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞതിന് ശേഷം അവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അംഗൻവാടി കുട്ടികളെ രക്ഷിതാക്കളൊക്കെ പാടെ കൂടിയിട്ട് ടീച്ചർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്.
ഇനിയും ധാരാളം മറ്റൊരു ഉപഹാരം നൽകുന്ന ടീച്ചറുടെ പൂർവ്വ വിദ്യാർത്ഥികളായ കൂടിയായിട്ടുള്ള പാഷ പാഷ റഹ്മാവിയെ ആദരിക്കുന്നു.
അതാണ് കേട്ടോ, കുട്ടികളാണ് കൊടുക്കുന്നത്. അപ്പം അതിവിടെ കൊടുക്കണ വീഡിയോ ആണ് കേട്ടോ അത്. അതൊക്കെ ഞാൻ ഈ പറയണതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. മറന്നുപോയതല്ല, ഇസമോൾ ഉണ്ടായതുകൊണ്ട് ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പം ഇപ്പം ആ കുട്ടികൾ കൊടുക്കണതാണ് കേട്ടോ. രക്ഷിതാക്കൾ വാങ്ങിയ സമ്മാനം കുട്ടികൾ കൊടുക്കുകയാണ്.
ഓരോരുത്തരെ ക്ഷണിക്കുന്നു. ഇനി കുട്ടികളാണ് കൊടുക്കുന്നത്.
ഹനീഫ മുക്താർ നമ്മുടെ വെൽഫെയർ കമ്മിറ്റിയാണ്. പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടൻ.
അപ്പോൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം എന്ന ആളാണ് കേട്ടോ.
നന്ദി.
ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കുക എന്നുള്ളത് നാട്ടുകാരായ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയായിരുന്നു. അത് കൃത്യമായിട്ട് എല്ലാവരും ഏറ്റെടുത്തു നിർവഹിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഏറ്റവും നല്ല നിലയിൽ ഒരാളോട് പോലും ഈ വാർഡിൽ അല്ലെങ്കിൽ ഈ അംഗൻവാടി സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ
പിന്നെ ഇങ്ങനെ ഓരോരുത്തരുടെ പ്രസംഗവും അതും ഇതൊക്കെ ആയിട്ടോ. അപ്പോൾ ഈ പറയണതൊക്കെ ആരാന്നൊന്നും ഞാൻ പറയണില്ല. ഞാനിപ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ ഈ കാണുന്ന ആൾക്കാർക്കൊന്നും ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പിന്നെ അത് ആരൊക്കെ കാണുകയാണെന്നൊന്നും അറിയില്ല.
വയ്യ വയ്യ കാണാനൊക്കെ എല്ലാവർക്കും നല്ല കുഴപ്പമൊന്നുമില്ല കാണാൻ. പക്ഷെ എന്താ കാലുകൊണ്ട് വയ്യാതെ നടക്കാനൊന്നും വയ്യാത്ത അവസ്ഥയിലായത്. ഇനിയുള്ള ജീവിതത്തിലേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ രണ്ടും എല്ലാ രണ്ടുപേരും.
അങ്ങനെ അത് അംഗൻവാടിയെ പറ്റിയും അംഗൻവാടി ടീച്ചറെ പറ്റിയിട്ടുള്ള ഒരു ഗാനമാണ് കേട്ടോ ഒരു കുട്ടിയെ അവതരിപ്പിക്കുകയാണ്. അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
അംഗനവാടി ടീച്ചർ നാൽപ്പത്തി മൂന്ന് വർഷം ഒന്നൊന്നായി കഴിഞ്ഞുള്ളൊരു ഓർമ്മകളായ.
അങ്ങനെ അതാ പാട്ടൊക്കെ കഴിഞ്ഞ് പാട്ടൊക്കെ ഞാൻ കുറച്ച് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ടീച്ചർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഞാനും എൻ്റെ വലിയ ആങ്ങളെയും കൂടി ഹമീദ് മാഷും കൂടി ഇവിടെ വന്ന് വാദിനൂർ ഏതാന്ന് എനിക്ക് ഇവിടെ ആരും ഒരു പക്കുട്ടി മൗലവിനെ മാത്രം, മർഹൂം പക്കുട്ടി മൗലവിനെ മാത്രം പരിചയമുള്ളൂ. മൗലവി പഠിപ്പിച്ചൊരു കുട്ടി എന്നുള്ള നിലക്ക് മൗലവിനെ പരിചയമുണ്ട്. പിന്നെ.
അങ്ങനെ ദാ ലാസ്റ്റ് കഴിയാനായിന് കേട്ടോ. ബാങ്ക് കൊടുക്കാനായപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോരുകയാണ്. കുറേ ആൾക്കാരൊക്കെ പോയിന്, കുറേ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പാട്ടൊക്കെ ഇനി മഗ്‌രിബിന് ശേഷം പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ ഇടാൻ പറ്റുള്ളൂ. കോപ്പിറൈറ്റ് വരുമോ എന്നറിയില്ല. കോപ്പിറൈറ്റ് വരികയാണെങ്കിൽ ചിലപ്പോൾ അതൊക്കെ ഒഴിവാക്കും ചെയ്യും. അപ്പോൾ ഞാൻ കോപ്പിറൈറ്റ് വരികയാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കും. അപ്പോൾ എത്രത്തോളം ഉള്ളത് അത്രത്തോളം ഉണ്ടാവും. അങ്ങനെയാണ് കേട്ടോ ഇടാൻ വിചാരിച്ചത്. അപ്പോൾ അതാ ഫാതിമോൻ അതിൽ ഇതിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇസമോളാണ് വീട്ടിലേക്ക് പോണത്, മറ്റോലൊക്കെ വരുന്നേ ഉള്ളൂ. ഇനി നമ്മളെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പരിപാടി തുടങ്ങും. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ട് ഞാൻ അങ്ങോട്ട് പോകാൻ വിചാരിച്ചിട്ട് പോരുകയാണ് കേട്ടോ. ബാങ്ക് കൊടുക്കാനായിക്കണ്. ഞാൻ അവിടെ പെരയിലെത്തലും ബാങ്ക് കൊടുക്കലും ഒപ്പാണ് കേട്ടോ. അങ്ങനെ ദാ ബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിക്കണ്. ലാസ്റ്റ് ഞാനും ഇസമോളും മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞ് ഞാനും ഓളും ഒറ്റയ്ക്ക് നടന്നിങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് പോകുമ്പോൾ എനിക്കൊരു പേടിയാട്ടോ, നായ്ക്കൾ വരുമോ എന്നുള്ള ഒരു ബേജാറുണ്ടാവില്ലേ, അതുണ്ട് കേട്ടോ.
നൽകേണ്ടത്.
ഇവിടെ ഇഷ്ടം പോലെ നായ്ക്കളൊക്കെ ഉണ്ടാവലുണ്ട്.
അതിന് തയ്യാറായി നിൽക്കുക മുഹമ്മദ് ആമിർ, കൃതി, അർജുൻ, ഐസിൻ കെ ഐസിൻ.
അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഏകദേശമൊക്കെ പരിപാടി തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പരിപാടി കണ്ടോക്കാം.
ടീച്ചർക്കുള്ള ആദരവ് നൽകുന്നത് ആ- ആദ്യം നൽകുന്നത് മൈമൂന താത്തയാണ്. നമ്മുടെ നാട്ടുകാരിയായ മൈമൂന താത്തയാണ് ഉമ്മാച്ച ടീച്ചർക്കുള്ള ആദരവ് ഫസ്റ്റായി നൽകുന്നത്. നല്ലൊരു കയ്യടിയോടുകൂടി ടീച്ചർക്കുള്ള ആദരവ് നൽകുന്നത്.
അഞ്ചു നല്ല മാങ്ങ കാറ്റു വന്നെങ്കി തൊത്ത വീണത്ത് താഴെ വീണ്.
പൂർവ്വ വിദ്യാർത്ഥികളെയും ക്ഷണിച്ചുകൊണ്ട് നിറഞ്ഞ കയ്യടിയോടുകൂടി ഈ ആദരവ് ഏറ്റുവാങ്ങുന്നത് ഡാൻസിൽ പങ്കെടുക്കേണ്ട Muhammad Ameer, Krithi, Arjun, Aisin K, Aisin P P, Shesin, Ashas Ajmal and Fala M P.
മണവാട്ടി പിന്നൊരുങ്ങി ഈന്തമരത്തിലെ കോയിലയായെങ്കിൽ.
അങ്ങനെ അതാ മുന്നിൽ ഡാൻസ് കളിക്കലും ഇസമോള് ബാക്ക് നിന്നിട്ട് ഭയങ്കര ഡാൻസും ഭയങ്കര കുലുക്കുകയും കേട്ടോ. ഒക്കെ പാട്ട് കേട്ടാൽ പിന്നെ ഇങ്ങനെ ഒന്ന് ഡാൻസ് കളിക്കണം. അപ്പോൾ ഓള് നല്ലോണം കുഴങ്ങിയിരിക്കണം. ഇപ്പോൾ കളിച്ചോള് ചിലപ്പോൾ എത്ര കുഴങ്ങിയിട്ടുണ്ടാവില്ല, ഓളേക്കാരൻ നല്ലോണം കുഴങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെളിച്ചമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാത്തത്.
വാദിനൂർ അങ്കണവാടിയിലെ കൊച്ചു കലാകാരികൾ അവതരിപ്പിക്കുന്ന ഒപ്പനയാണ് വേദിയിൽ.
അതാണ് പുറത്തേക്കുള്ള വീഡിയോസ് മാത്രം എടുക്കണത്. നമ്മൾ ചിലപ്പം കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ പോകും കേട്ടോ. അങ്ങനെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ പരിപാടിയൊക്കെ പൂജയൊക്കെ വെച്ച് ഞാൻ അങ്ങോട്ട് പോന്നിട്ടോ. എപ്പോഴാണ് പിന്നെ കഴിഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. ഇസമോൾ ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല ഇനി. അങ്ങനെ ഓളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണരുക ഉറങ്ങുക ഉണരുക ഉറങ്ങുക, മനസ്സിനെങ്ങനെ ഇടങ്ങേറാക്കുക. അപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു. ഫാതിമോനും ഉണ്ട് എൻ്റെ കൂടെ. അനൂസ് പോന്നിട്ടില്ല കേട്ടോ. ഓന് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ പരിപാടിയും കണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയെന്ന് പറഞ്ഞ പോലെ എനിക്ക് കൂടെ പോയാലും പരിപാടി മുഴുവനാക്കാൻ കഴിയില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കുലുമാലുണ്ടാവും തിരിച്ചു പോരാല്ലേ. അപ്പോൾ തന്നെ ഓളുച്ചക്ക് ഉറങ്ങാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഉറങ്ങിയത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ അലമ്പൊന്നും ഉണ്ടാവില്ല. ഓൾ പരിപാടി നല്ലേക്കായപ്പോൾ നല്ലേക്ക് കണ്ടുകൊണ്ട് നീ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.